Mazhathorummunpeയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു എപ്പിസോഡിൽ ബാലചന്ദ്രൻ മേനോനാണെങ്കിലോ പഴയ കഥകളൊക്കെ പറയും കേട്ടോ. അപ്പോൾ പഴയ കഥകളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ശിവൻ ആകെപ്പാടെ എന്തോ പോലെ ആവുകയാണ്. ഞാൻ 10-23 വർഷമേ അങ്ങ് ഗൾഫിലായിരുന്നു, അപ്പോൾ നമ്മുടെ വൈജ ആഗ്രയിലല്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശാസ്തമംഗലത്തെ ആ ഒരു കഥയും എന്നൊക്കെ ഇങ്ങനെ പരുങ്ങുന്നുണ്ട്. അപ്പോൾ ശിവൻ വന്നിട്ട് പെട്ടെന്ന് പറയണം, ആ കാലമൊക്കെ നീ ഇനി എന്തിനാ പറയുന്നത്, പറയാതെ പറ്റില്ല ശിവേട്ടാ. ഏടാ നമുക്കേ ഒരുപാട് പുറകിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, പക്ഷെ പറയുമ്പോൾ വൈജയുടെ എല്ലാ കാര്യവും പറയണ്ടേ, പറയാതിരുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആകെ എന്തൊക്കെയോ മാറ്റം വരുന്നുണ്ടേ. നിങ്ങളുടെ ഗംഗാധര മേനോൻ കുറച്ച് നേരം ജോലി ചെയ്തിരുന്നില്ലേ ആഗ്രയിൽ, അതൊക്കെ ഇവിടെ പറയുന്നത് എന്തിനാ, നമ്മളെന്തിനാണ് ഒളിച്ചു വയ്ക്കുന്നത്, ഒളിച്ചു വെക്കേണ്ട ഒരാവശ്യമില്ല. ഗംഗേട്ടൻ അന്ന് പിന്നെ കണ്ടോൺമെൻറ്റിലായിരുന്നില്ലേ ജോലി, ഗംഗേട്ടൻ പിന്നെ ഡൽഹിയിലേക്ക് പോയി ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ, അത് കുറച്ച് കഴിഞ്ഞല്ലേ പോയത് എന്നിങ്ങനെ പറയുന്നുണ്ടേ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുമ്പോഴേക്കും ഗംഗേട്ടൻ ആഗ്ര കണ്ടോൺമെൻറ്റ് ജോലി ചെയ്യുമ്പോഴല്ലേ വൈജ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത് എന്ന് ചോദിക്കണം. മാലതി ഏടത്തിയുടെ രണ്ടാമത്തെ മോളുടെ ഡെലിവറി സമയത്ത് ബാലേന്ദ്രൻ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോണ്ട്, വിഷയത്തിലേക്ക് വരുന്നല്ലേ ഉള്ളൂ, മാറിപ്പോയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നതേ, ആ കാലത്ത് ഞാൻ അബുദാബി വെച്ചിട്ടൊരു സ്ത്രീയെ പരിചയപ്പെട്ടു, മെറീന എന്നാണ് അവരുടെ പേര്. അപ്പോൾ ചെറിയ ജോലിയൊക്കെ ആയിട്ട് തുടങ്ങി ഞാനിങ്ങനെ വലിയ വലിയ ബിസിനസ്സൊക്കെ തുടങ്ങിയ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അവിടെ വെച്ചൊരു ബിസിനസ്സുകാരിയായിട്ട് തന്നെയാണ് മരിയ അപർണയെ ഞാനവിടെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല സൗഹൃദത്തിലായി. എന്നിട്ട് ഞങ്ങൾ ബിസിനസ്സിൻ്റെ തന്ത്രങ്ങളൊക്കെ ആ സ്ത്രീയാണ് പഠിപ്പിച്ചത്. അപ്പോൾ പൂർണ്ണമായിട്ട് മലയാളിയെന്നൊന്നും പറയാൻ പറ്റില്ല, മലയാളം അറിയാമെന്നുള്ളൊരു സ്ത്രീ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ വംശത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കേരളത്തിലായിരുന്നുകൊണ്ട് മലയാളം അറിയാം, അതുകൊണ്ടല്ലാതെ അവരൊരു മലയാളിയൊന്നുമല്ല. ആദ്യമൊക്കെ ഞങ്ങൾ ഭയങ്കര സൗഹൃദത്തിലായിരുന്നേ, ബിസിനസ് ആവശ്യത്തിനും എല്ലാത്തിനും ഞങ്ങൾ ആദ്യം മിണ്ടുമായിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നായി. അപ്പം ഞങ്ങളുടെ ആ ഒരു സൗഹൃദമൊക്കെ വെറും സൗഹൃദമല്ല, സ്നേഹമാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായപ്പോഴേക്ക് ശിവേട്ടൻ ചോദിച്ചു, നീ ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് കഥ പൂർണ്ണമായിട്ട് അറിയാതെ ആട്ടം കാണുന്നതുകൊണ്ടാണെന്നുള്ളത് പറയുകയാണ്. എൻ്റെ കഥ ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായി എന്നുള്ളത് ശിവേട്ടന് മനസ്സിലാവും. മനസ്സിലാക്കാൻ പറ്റുന്ന വിവരമുള്ളവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. നീ പറ, എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞോന്ന് ശിവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹ കഥയിൽ നിന്ന് മാറിയോണ്ട് തന്നെ ശിവൻ എന്തോ ആയിക്കോട്ടെ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് ബാക്കി എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഷ്ട്രീയക്കാരൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി കണ്ടോ ശിവേട്ടാ, ഇവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. പറയാൻ വരുന്നത് ഒരു ചെറിയ കഥയല്ലല്ലോ, നല്ല ഇൻട്രസ്റ്റിംഗ് കഥയാണല്ലോ എന്ന് പറയണേ. അയാൾ എന്നിട്ട് ഒരുമാതിരി ചമ്മി നാറിയ പോലെ നിന്ന് ചിരിക്കാൻ കേട്ടോ. ആ പറഞ്ഞു നിർത്തിയത് ഞാനും മരിയ അപർണയും തമ്മിൽ ഒരു ചെറിയ ഇഷ്ടമൊക്കെ ആയി. പിന്നെ പിന്നെ ഞങ്ങളുണ്ടല്ലോ കാണാൻ പറ്റാത്ത അവസ്ഥയായി മാറി. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളർന്നു. ഒരു ദിവസം ഞാൻ താമസിക്കുന്നിടത്തേക്ക് അവൾ വന്നു. അങ്ങനെ ഞങ്ങൾക്കങ്ങനെ പറയണ്ടല്ലോ, അങ്ങനെയൊക്കെ സംഭവിച്ചു. ഞങ്ങളുടെ ബന്ധം അവരുടെ വീട്ടുകാരൊക്കെ അറിഞ്ഞു. അവളുടെ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടുകാർ അറിഞ്ഞതിന് ശേഷം അവളുടെ വീട്ടുകാർ അവളെ കൊണ്ടുപോയിട്ട് കേരളത്തിലേക്ക് പറിച്ചു നട്ട പോലെ ആ ഒരു അവസ്ഥയിലേക്ക് അങ്ങ് കൊണ്ടുപോയി. അവൾ ഗർഭിണിയായിരുന്നേ. ബാലേന്ദ്രൻ വെറുതെ കള്ളക്കഥ പറയല്ലേ എന്ന് പറയുമ്പോഴേക്കും പറയുമ്പോൾ മുഴുവൻ കേക്ക് സത്യമാണെന്നേ, എനിക്കെന്തിനാണ് കഥ പറയേണ്ട ആവശ്യം? അല്ല, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ നീ ചെയ്തത് തെറ്റല്ലേടാ എന്നിങ്ങനെ ശിവനിങ്ങനെ പറയണേ. അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണല്ലേ? അതെ, നീ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നിങ്ങനെ ശിവൻ പറയുമ്പോഴേക്കും ആ അതൊക്കെ കല്യാണത്തിന് മുമ്പല്ലേ, അതിനിപ്പോൾ എന്തോ, അതിനെന്താ, അതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യം എന്തത്, പാസ്റ്റല്ലേ. നീയും വൈജ തമ്മിൽ ഒരുപാട് നല്ല രീതിയിൽ ഒരുമിച്ച് ജീവിച്ചതല്ലേ 10-22 വർഷക്കാലം. എന്നിട്ട് ഇപ്പം എന്തിനാ ഇപ്പോൾ ഈ കഥയൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്? അതിനിപ്പോൾ എന്താ ആവശ്യം? അതിനൊക്കെ ആവശ്യമുണ്ടെന്നേ. അലീനയുടെ വേരുകൾ കിടക്കുന്ന അവിടെയാണ്, അതുകൊണ്ട് എനിക്കങ്ങനെ പറയാതിരിക്കാൻ പറ്റുമോ? അല്ല, ഈ വൈജയ്ക്ക് ഇതുപോലെ വല്ല അഫെയർ ഉണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ശിവൻ പിന്നെ അവൾക്കതല്ലായിരുന്നോ പണി എന്ന് പറയണം. ഒന്നും അറിയാത്ത മട്ടിൽ അവരിങ്ങനെ സംസാരിച്ചിട്ട് അപ്പോഴേക്ക് ശാസ്തമംഗലത്തെ ആ ഒരു ചെറുക്കൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അയാളിങ്ങനെ നോക്കുകയാണ് ശിവനെ. എന്നിട്ട് എൻ്റെ പെങ്ങൾ അത്ര കാര്യമൊന്നുമല്ല, അല്ല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇങ്ങനത്തെ ചില ഇഷ്ടങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പ് പാസ്റ്റിലേക്ക് ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ, അതിനിപ്പോൾ തെറ്റ് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴേക്ക് ശിവൻ പറയാം, അതിന് തെറ്റ് ഞാൻ പറയുന്നില്ല, നീ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, പോരെ. നീ എന്താണ് ഇതിനിപ്പോൾ അലീനയ്ക്ക് എന്താണ് ഇതിൽ ഈ റോളിൽ കാര്യം? അലീനയ്ക്കാണല്ലോ ബന്ധമുള്ളത്. അങ്ങനെ മരിയ അപർണ നാട്ടിലേക്ക് വന്നു ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുന്നു. ഇവരെല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുന്നു. അവസാനം ഞാനത് അറിയുന്നില്ല, ഞാൻ ഇങ്ങനെ ഒരു കുട്ടിയുണ്ടെന്ന കാര്യം ഞാൻ പിന്നെയാണ് അറിയുന്നത്, അത് വളർന്നതിന് ശേഷം. മരിയ അപർണ ആ കുട്ടി ഒരു ഓർഫനേജിൽ ഉപേക്ഷിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചറിയണം അതിൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ മരിയ അപർണയിൽ പിറന്ന കുഞ്ഞാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ഓർഫനേജുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ആ കുഞ്ഞിനെ അങ്ങ് ദത്തെടുക്കുകയാണ്. അങ്ങനെയാണ് ആദ്യം ദത്തെടുത്തു പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വേലക്കാരിയായിട്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് നീയല്ലല്ലോ, മനു അല്ലേ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്, അതൊക്കെ എൻ്റെ ഒരു കളിയാണെന്ന് നിങ്ങൾ കൂട്ടിക്കോ എന്ന് പറയട്ടോ. അല്ല പിന്നെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ദത്തുപുത്രിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് അവതരിപ്പിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ മകളല്ലേ, അവളെ ഇനി എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുമോ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശിവൻ പറഞ്ഞു, കള്ളക്കള്ള, പച്ച കള്ള, ഇത് വെറുതെ പറയുന്നതാണ്, ഇവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയണം, പറ്റത്തില്ല, ഞങ്ങളിതിന് സമ്മതിക്കില്ല. പിന്നെന്താ ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ മകളാണെന്നുള്ള തെളിയിച്ചു തരണോ അലീനെ? ആ വേണ്ടി വരും, ഇതേ നിയമവും കോടതിയൊക്കെ ഉള്ള നാടാണ്, ഞങ്ങൾ പോകും ഒരു കേസിനങ്ങോട്ട്, പിന്നെ കോടതി തന്നെ തെളിയിക്കേണ്ടി വരും നീയും അലീനയും അച്ഛനും മകളുമാണെന്നുള്ള കാര്യം. അന്നേരം നീ തോറ്റു പോവേ. അപ്പോൾ ശിവനിങ്ങനെ പറയുമ്പോഴേക്കും അപ്പോഴേക്കും ബാലേന്ദ്രൻ വന്ന് ഞാൻ വേറൊരു കഥ പറയട്ടെ. വേണ്ട വേണ്ട, നിൻ്റെ ഒരു കഥ എനിക്ക് കേൾക്കണ്ട. അപ്പം എന്നെ വിളിച്ചു വരുത്തിയത് കാര്യങ്ങളൊക്കെ ഒത്തീർപ്പാക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിപ്പോഴാണോ മനസ്സിലായതെന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പറയാണ്, പറയാതെ ഒന്നും പോകുന്നത് ശരിയല്ലല്ലോ, ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, കല്യാണത്തിന് മുമ്പൊരു ബന്ധം ഉണ്ടായിരുന്നു, അതിന് തെറ്റൊന്നും ഇല്ലയെന്ന്. പിന്നെ ആദ്യം തെറ്റാന്നൊക്കെ പറഞ്ഞു, പിന്നെ തെറ്റൊന്നും ഇല്ല എന്നുള്ളതും പറഞ്ഞു. അപ്പോൾ തെറ്റൊന്നും ഇല്ലാത്ത മറ്റൊരു ബന്ധത്തെക്കുറിച്ച് ഞാനും സൂചിപ്പിക്കട്ടെ. ഈ വൈജയ്ക്ക് മറ്റാരെങ്കിലുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ആ കല്യാണത്തിന് മുമ്പ് വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞു. ഹോ, അറിഞ്ഞിട്ടില്ല അല്ലേ, ഓക്കെ, എൻ്റെ അറിവിലില്ല, ഞാൻ കുറേ കാലമായിട്ട് അവളെ കാണുന്നതുമൊക്കെയാണ്.
കല്യാണം കഴിയുന്ന ആ ഒരു 10-23 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടതാണ്. ഒരു 1.5 വർഷക്കാലം എനിക്ക് അവളെ അറിയില്ല, എൻ്റെ കൺമുമ്പിൽ ഇല്ലായിരുന്നു. വൈജയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ 1.5 വർഷക്കാലം അവളുടെ ജീവിതത്തിൽ എന്ത് നടക്കാനാണോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല എന്ന് പറയണേ. ഇവർ പെട്ടെന്ന് വിഷയം മാറ്റാൻ നോക്കാണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാലും ഞാനൊന്ന് അന്വേഷിച്ചു ഈ 1.5 വർഷം കൊണ്ട് അവളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത്. ആ ഞാൻ അറിഞ്ഞെന്നേ, ചെറിയൊരു അഫെയർ അവൾക്ക് ഉണ്ടായിരുന്നില്ലേ? ചെറിയൊരു അഫെയറാണോ വലിയ അഫെയറാണോ എന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കണം. നീ എന്തിനാണ് ഇപ്പം അതിലേക്ക് പോകുന്നത്? അതും ഇതിൽ തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ എൻ്റെ മകളുടെ കാര്യം, എൻ്റെ മകൾ അലീനയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ വന്നത്. അതും ഇതും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നമുക്കിത് ഇന്നിവിടെ നിർത്താം, എന്നിട്ടേ നമുക്ക് വേറെ കാര്യങ്ങൾ പറയാമെന്ന് പറയണം കേട്ടോ. ആ ഞാൻ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞ സ്ഥിതിക്ക് വൈജയന്തിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണ്ടല്ലേ? അങ്ങനെ നിങ്ങൾ പറയില്ലേ? അങ്ങനൊന്നും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ? അങ്ങനെയൊന്നും പറഞ്ഞു കഴിയല്ലേ കളയല്ലെന്ന് പറയണേ. എന്നിട്ട് സ്റ്റാൻലി ജോസഫ് അറിയോ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശിവനങ്ങ് ഞെട്ടിപ്പോയിട്ടോ. ശാസ്തമംഗലത്തെ ആ ഒരു പുള്ളിക്കാരനും ചാടി എഴുന്നേറ്റോ. നിങ്ങളുടെ എക്സ്പ്രഷൻ നിന്ന് എനിക്ക് മനസ്സിലായി അറിയാമെന്നുള്ള കാര്യം, നിങ്ങൾക്ക് നന്നായിട്ടുള്ള അറിയാമെന്നുള്ള കാര്യം. പിന്നെ വർഷം 10-23 ആയില്ലേ, അതുകൊണ്ട് അതിന് മറവി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങ് ആഗ്രയിൽ ഉണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്താ പറയുക, ആ ഒരു ചെറുപ്പക്കാരൻ, ആ ഒരു ഭംഗിയുള്ള ചെറുപ്പക്കാരൻ, അവനെ കണ്ട് വൈജയന്തിക്കൊരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടല്ലേ? കല്യാണം കഴിഞ്ഞ നാളുകളിൽ വൈജയന്തി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അവൾക്കെന്തോ പഴയൊരു അഫെയർ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. അത് പാസ്റ്റ് അല്ലേ, അതൊന്നും എനിക്ക് വലിയ കാര്യമൊന്നും ആയിരുന്നില്ല എന്നേ. പക്ഷേ പിന്നെന്താടാ നിന്നോട് അവൾ പറയുന്നതാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഈ കഥ എന്നോട് പറയുന്നത്? ഞങ്ങൾക്കത് അറിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതിൽ കാര്യമുണ്ട്, നിങ്ങളല്ലേ ഈ ഒത്തുതീർപ്പിനൊക്കെ വിളിച്ചു കൂട്ടിയത്, അപ്പം നിങ്ങളോടല്ലേ അത് ആരോടാ ഇത് പറയുന്നത്? അപ്പം നമ്മുടെ സ്റ്റാൻലി ജോസഫുമായിട്ട് പരിചയപ്പെടുന്നു, അതിനുശേഷം ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടാവുന്നു. ആ ഒരു പ്രായമല്ലേ അതൊക്കെ ഉണ്ടാവുക, ഇഷ്ടമുണ്ടാവുന്ന കാര്യം ഇതൊക്കെ പറയണം. അങ്ങനെ സ്റ്റാൻലി ജോസഫായിട്ട് അടിക്കടി കാണേണ്ടി വരുന്നു. അങ്ങനെ പിന്നീട് എന്താ സംഭവിച്ചത്? അടിക്കടി കാണേണ്ടി വരികയും അതുപോലെ മരിയാഭരണയും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ പിന്നെ സ്റ്റാൻലി ജോസഫും തമ്മിലുള്ള ബന്ധം കൂടുതൽ വളരുകയും അങ്ങനെ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അറിയാം നിങ്ങൾക്കെല്ലാം അറിയാം, പക്ഷെ നിങ്ങൾ പറയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ചേട്ടൻ, അതായത് നിങ്ങളുടെ ചേട്ടൻ ഗംഗാധര മേനോനുണ്ടല്ലോ, അദ്ദേഹമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യം എന്നെ കാണാനായിട്ട് വരുന്നത്. അലീനയുടെ കേസ് പറയാനായിട്ട് ആദ്യം എന്നെ കാണാൻ വരുന്നത് ഗംഗാധര മേനോനാണ്. ഗംഗാധര മേനോനോട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങ് നീലഗിരി പോയിട്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. മുണ്ടാട്ടം മുട്ടിപ്പോയില്ലേ? അയാൾ എന്നോട് പലതും പറഞ്ഞില്ല. ഞാൻ അവരോട് പയറ്റി തെളിഞ്ഞ പല ചോദ്യങ്ങളും ചോദിച്ചു. എനിക്ക് ഉത്തരം കിട്ടിയ ചോദ്യങ്ങളുമാണ്. പക്ഷേ ആ ഉത്തരവൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ പോലും അയാളൊന്നും പറഞ്ഞില്ല. അപ്പം നിങ്ങൾ പറയുന്ന ഉത്തരവും അയാൾ പറഞ്ഞ ഉത്തരവും തമ്മിൽ സിങ്ക് ആവാതിരുന്ന ഈ കഥ എങ്ങനെ മുന്നോട്ട് പോകും എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ശിവന് മനസ്സിലായി കളി ഇവിടെ നിൽക്കത്തില്ലെന്നേ. അത് പിന്നെ ബാലേന്ദ്ര, പിള്ളേർ ചെറുപ്പത്തിൽ ആ ഒരു പ്രായത്തിൽ അപ്പം സമ്മതിച്ചു, നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്നുള്ള കാര്യം സമ്മതിച്ചു അല്ലേ? അപ്പം അടിക്കടി അവർ തമ്മിൽ കാണുക എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? നിങ്ങളുടെ പെങ്ങളും അയാളും തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? ശാരീരിക ബന്ധമുണ്ടായിരുന്നോ? അതോ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പക്ഷേ എന്ത് വൃത്തികേടാ നീ ചോദിക്കുന്നത് ബാലേന്ദ്രൻ, നീ വിചാരിക്കുന്നല്ലോ സ്വന്തം ഭാര്യയെക്കുറിച്ചാണ് നീ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അതെ, സ്വന്തം ഭാര്യയെക്കുറിച്ച് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത് എന്ന് പറയുകയാണേ. ഒരിക്കലും ഒരു ഭർത്താവ് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ അറിഞ്ഞത്. ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എണ്ണി എണ്ണി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഗംഗാധരൻ മേനോനെ പലതും ഉത്തരമില്ലായിരുന്നു. ഉത്തരം മുട്ടി നിന്ന് പോയി. ഉത്തരം മുട്ടിച്ചു ഞാൻ. 22 വർഷമാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് മൂടി വെച്ചിരുന്ന ഈ രഹസ്യം ഞാൻ അറിഞ്ഞതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇവരിങ്ങനെ ഇത് കേട്ടപ്പോഴേക്കും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് മാത്രമല്ല, ആഗ്രയിൽ വെച്ച് നടന്നതും അതിനുശേഷം വൈജയന്തി തിരുവനന്തപുരത്ത് വന്നതും ശാസ്തമംഗലത്ത് വന്നതും വന്നില്ലായിരുന്നോ? ശാസ്തമംഗലത്തെ അളിയോ ഓർക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അയാൾ നിന്നങ്ങ് പരുങ്ങാണ്. പരുങ്ങണ്ട പരുങ്ങണ്ട, എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അറിഞ്ഞതിന് ശേഷം തന്നെയാണ് വൈജയന്തി പ്രസവിച്ച കുഞ്ഞെവിടെ ബാലേന്ദ്ര അത് എന്ന് പറഞ്ഞിട്ട് ശിവൻ നിന്നിട്ടങ്ങ് വെട്ടി ഉയർക്കാൻ തുടങ്ങിയേ. ഫാനിൻ്റെ കാറ്റ് പോരട്ടോ ആനന്ദേട്ടാ, കുറച്ചുകൂടെ കൂട്ടിയിടായിരുന്നു. എന്നാൽ ഫാന് വേണ്ട, AC ഇട്, അല്ലാതെ നിന്ന് വേർക്കുന്ന വേർക്കൽ കണ്ടില്ലേ. അപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നിൽക്കണം. അപ്പോൾ വൈജയന്തിയോട് എനിക്കുള്ള ദേഷ്യത്തിൻ്റെയും 22 വർഷക്കാലം എൻ്റെ ജീവിതം ഹോമിച്ചതിൻ്റെ, എൻ്റെ ആ ഒരു വിഷമം, ആ വിശ്വാസത്തിൻ്റെ തകർന്നതിൻ്റെയും ആ ഒരു ശിക്ഷയാണ് ഇപ്പോൾ അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ അവളോട് ചോദിക്കാം. അവളോട് ചോദിച്ചാൽ എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയാമോ? അവളോട് ചോദിച്ചാൽ അവളെന്ത് പറയും? ഗംഗാധര മേനോൻ അറിയാവുന്നത് കൊണ്ട് ഗംഗാധര മേനോൻ പഞ്ചപുച്ഛമടക്കി ഇവിടെ നിന്ന് പോയത്. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ബന്ധുക്കളെല്ലാവരും വന്നു. എന്തേ ഗംഗാധര മേനോൻ വന്നില്ല? വിളിച്ചില്ലേ? ഗംഗേട്ടൻ ഇവിടെ ഇല്ല. ഗംഗേട്ടൻ യൂറോപ്യൻ പര്യടനത്തിനാണ്. ഓ, യൂറോപ്യൻ പര്യടനത്തിന് പോയതായിരിക്കും അല്ലേ? ശരി ശരി, ആയിക്കോട്ടെ. അയാൾക്കറിയാം. അയാൾ ഒരു കോൾ വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു കൂടിക്കാഴ്ച ഉണ്ടാവില്ലായിരുന്നു. നിങ്ങൾക്ക് നേരത്തെ തന്നെ കാര്യം പറയായിരുന്നു. നിങ്ങൾ തന്നെ നിങ്ങളെ അനിയൻ രാജീവനോട് പറയുകയോ പറയാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അലീന എൻ്റെ മകളാണെന്നുള്ള ആ ഒരു കഥ അതുള്ളത് തന്നെയാണ്. എൻ്റെ മകളാണ്, പോരെ? അങ്ങനെ ഇരുന്നാൽ പോരെ? അല്ല, അത് ബാലേന്ദ്ര വെറുതെ പറയരുത്. ആ വെറുതെ ആണെന്നേ, വെറുതെ തന്നെ ഇരുന്നോട്ടെ. ഞാനെന്തിനാ സീരിയസ് ആയിട്ട് പറയണേ? ഞാനും വെറുതെ പറയാം. അങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ ചതിച്ചിട്ടുമില്ല, ഒരു പെണ്ണിനെ ഞാനങ്ങനെ ഉപേക്ഷിച്ചിട്ടുമില്ല. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കൂടെയുള്ള പെണ്ണ് അത് അവൾ തന്നെയാണ്, വൈജ തന്നെയാണ്, വേറെ ആരുമല്ല. വേറെ ആരും അങ്ങനെ പറയേണ്ടി വരികയില്ല. എനിക്ക് അറപ്പും വെറുപ്പും തോന്നിപ്പോയി. കുളിച്ചാലും കുളിച്ചാലും തീരാത്ത ഒരു ഇത് പോലെയാണ് എനിക്കിപ്പോൾ വൈജയോട് തോന്നിയത് എന്നൊക്കെ പറയുമ്പോഴേക്കും നിന്നൊരുകയല്ല ശിവനും ബാക്കിയുള്ളവർക്കും ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല കേട്ടോ. ബാലേന്ദ്ര പറ്റിപ്പോയി. ഇനിയിപ്പോൾ നീ അതെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അവൾ നിൻ്റെ ജീവിതത്തിൽ വന്നേ പിന്നെ അവൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? അവൾ നിൻ്റെ കൂടെ തന്നെയല്ലേ ഇരിക്കുന്നതെന്ന് പറയണേ. അവൾ നിൻ്റെയും മക്കളുടെയും ആ ഒരു ഇതിന് വേണ്ടിയിട്ടല്ലേ ജീവിച്ചത്? അവൾ എനിക്ക് വേണ്ടി ജീവിച്ചുവെന്നോ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചുവെന്നോ? അവൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അഹങ്കാരിയായിട്ട് എന്നെ പുച്ഛിച്ചുകൊണ്ട്. അവൾക്കെന്ന് ഞാൻ അവളുടെ വീട്ടിലെ ജോലിക്കാരൻ തന്നെയായിരുന്നു. അവൾ ആ തറവാടത്തിന്റെ അഹങ്കാരം അതിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുക തന്നെയായിരുന്നു. എന്നെ ചതിച്ചിട്ട് എന്റെ സ്നേഹം ഇപ്പോൾ എല്ലാം നേടിയെടുത്തിട്ട് ഞാനെല്ലാം അവളുടെ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിച്ചവനാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി ഒരു ചതിക്കപ്പെട്ട മനുഷ്യനാണ് ഞാനത്. നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ ചതിച്ചത്. എണ്ണി എണ്ണി ഞാനതിന് പകരം ചോദിച്ചിരിക്കും. ഇനി ഒരു കാരണവശാലും എന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എന്റെ മുമ്പിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നത് അലീന എന്നിങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ പെങ്ങളെ ഞാൻ വെച്ചേക്കില്ല. അവൾ തന്നെ കെട്ടിത്തൂങ്ങി ചാവേണ്ടി വരും. ഞാൻ വെച്ചേക്കും, ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പെങ്ങൾ പിന്നെ ജീവനോട് ഉണ്ടാവില്ല. അലീന എന്റെ മകൾ തന്നെയാണ്. അവൾ എന്റെ അടുത്തുനിന്ന് പിരിക്കണമെന്നെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെങ്കിൽ ഞാൻ മരിക്കണം. ഞാൻ മരിച്ചതിന് ശേഷം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഇനി ശിവേട്ടൻ തിരിച്ച് പോകാമല്ലോ അല്ലേ? ടിക്കറ്റ് ഉടനെ തന്നെ ബുക്ക് ചെയ്തോ. പെങ്ങളോട് വിളിച്ചിട്ട് ഇക്കഥ പറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ. പെങ്ങളോട് പറയാൻ വേറൊരു കഥ സെറ്റ് ചെയ്തോ. അപ്പം ശരി എന്നും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ആനന്ദേട്ടാ എന്ന് പോവാന്ന് പറഞ്ഞിട്ട് പറയണേ. തൃപ്തിയായില്ലേ? വയറ് നിറഞ്ഞില്ലേ? ആ കുറച്ചുകൂടെ കൊടുക്ക്, കഴിക്കട്ടെ, വിഴുങ്ങട്ടെ വിഴുങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ശിവനാണെങ്കിലോ പുള്ളിക്കാരങ്ങ് തളർന്നങ്ങിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനൊരു നാറിയ കേസായിരുന്നു അതെന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതറിഞ്ഞെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അയാൾ ചില്ലറ ദേഷ്യത്തിലൊന്നുമല്ല കേട്ടോ. അയാൾ ഇത്രയല്ലേ നിങ്ങളെ പറഞ്ഞുള്ളൂ, ഞാനെങ്ങാനും ആയിരിക്കണം, ഞാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് അയാളും അങ്ങ് ഇറങ്ങിപ്പോയിട്ട് എന്റെ ഭഗവാനെ ആകെ നാണം കെട്ടുമെന്ന് പറയാമല്ലോ. അങ്ങനെ നിൽക്കാനുണ്ടോ. അങ്ങനെ ബാലേന്ദ്രന്റെ ഭാഗത്തല്ല തെറ്റ്, വേലക്കാരി പെണ്ണ് വന്നതൊന്നും അല്ലല്ലേ തെറ്റ്, ഈ പെണ്ണ് വേറെ ആണല്ലേ തെറ്റെന്ന് സുനന്ദ ഇങ്ങനെ വന്ന് ചോദിക്കുകയാണ്. അതായത് SIയുടെ ഭാര്യ ഇങ്ങനെ വന്നിട്ട് ചോദിക്കുകയാണ്. ആ നമ്മളൊന്നും കഥ അറിയാതെ ആട്ടം കാണുന്നവരായിപ്പോയില്ലേ, ഞങ്ങളൊന്ന് ഇറങ്ങിക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാനും കുടിക്കാനും നിൽക്കാതെ അവരങ്ങ് പോകണം. അപ്പോൾ നമ്മുടെ ശിവനും ശാസ്തമംഗലത്തെ അയാളും കൂടി ഇറങ്ങുകയാണ്. ശാസ്തമംഗലത്തെ അയാൾ അപ്പോഴേക്കും തന്നെ വണ്ടി ഓടിച്ച് പോവുകയാണ്. ശിവനാണെങ്കിൽ ഇതിന് ആരോട് പറയണം എന്ത് പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആകെ ഒരു വല്ലാത്ത അവസ്ഥ നിൽക്കുക. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് കേൾക്കുന്നു. അലീന വന്നു, വാതിൽ തുറക്കുകയാണ്. ബാലേന്ദ്രനാണ് വന്നത്. അലീനയ്ക്ക് മുമ്പിൽ പുഞ്ചിരിയോടുകൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വെച്ചാൽ ഇങ്ങനെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, കതകിന്റെ പുറത്തിറങ്ങി വന്നേ. പിന്നെ വൈജയന്തി വന്നതും ബാലേന്ദ്രൻ പറഞ്ഞു, ഹേ അവരെന്ത് പ്രശ്നം ഉണ്ടാക്കാനാ, എന്റെ മനസ്സ് ഞാനങ്ങോട്ട് തുറന്നു, പറയാനുള്ളതൊക്കെ ഞാനങ്ങോട്ട് പറഞ്ഞു, അത്ര തന്നെ. അപ്പം അലീന അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ, എന്താ പറഞ്ഞതെന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും അവരിനി ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നുള്ള ആവശ്യമായിട്ട് അവരെന്തായാലും കൈതയ്ക്കൽ മാളിക വീട്ടിലെ ശിവശങ്കര മേനോൻ ഇങ്ങോട്ട് വരില്ല. അതിന് തക്കത് ഞാൻ കൊടുത്തിട്ടുണ്ട്. വൈജയന്തി ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. ശിവേട്ടൻ ഇനി എന്തെങ്കിലും ചെയ്തോന്ന് വരെ വിചാരിച്ചു. അപ്പോൾ ബാലേന്ദ്രൻ മുകളിലേക്ക് കയറിപ്പോവാണ്. അപ്പം ബാലേന്ദ്രൻ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ഇനി ആരെയും വിളിച്ചു വരുത്താനുള്ളതെന്ന് വെച്ചാൽ ചിലരൊക്കെ പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് കയറിപ്പോയേ. ഏതായാലും വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. വൈജയും നമ്മുടെ അലീനയും പരസ്പരം ഒന്ന് നോക്കി. ശിവശങ്കര മേനോനാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ കൊടുക്കുന്നില്ല. ആകെപ്പാടെ വൈജയന്തി ഇങ്ങനെ പെട്ട അവസ്ഥ നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിൽക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.